വിശിഷ്ട
ഇതോ ഇതെങ്ങനെയാണ്? അതും അങ്ങനെ രണ്ടും വൃത്താണ്, പക്ഷെ ഇങ്ങനെയാണ് വരുന്നത്. അതാണ് ആ ലെൻസ്.
ഇനിയിപ്പോൾ ആദ്യം മുതൽ ഇനിയും വായിക്കണ്ടേ?
രണ്ടാമത്തത് optic centre.
Simple.
Optic centre optic centre is mid point of the lens.
എല്ലാ കഥയിലുണ്ടാവും മോളെ കുറച്ച് കഷ്ടമുള്ളത്.
Optic centre എന്താണ്? ലെൻസിന്റെ മിഡ് പോയിന്റ് ആണ്.
തെറ്റിച്ചില്ലേ?
ലെൻസിന്റെ മിഡ് പോയിന്റ് ആണ്.
ഉണ്ടെന്ന് ഞാൻ വായിക്കില്ല.
ഇതാണെങ്കിൽ ഇവിടെ, ഇതാണെങ്കിൽ ഇവിടെ. Centre of curvature. Centre of curvature എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പുതിയ ബോക്സ് വാങ്ങി തന്നെ.
വായിച്ചൂട്. ആ,
കർവേച്ചറിന്റെ സെന്റർ ആണ്. A lens has
വായിച്ചൂട്.
വായിച്ചു.
എന്താ കഥന്റെ പേരെന്താ?
two spherical surface as part of the lens.
പേരില്ല.
A ലെൻസിന് എന്തുണ്ട്? രണ്ട് സ്ഫെറിക്കൽ സർഫേസ് ഉണ്ട്. ഇതിന്റെ രണ്ട് സ്ഫെറിക്കൽ സർഫേസ് ഏതൊക്കെയാണ്?
മഹാപണ്ഡിതനായിരുന്നു വരരുചി.
ഈ ലെൻസിന്റെ, ഇതൊരു കോൺവെക്സ് ആണല്ലോ, ഈ കോൺവെക്സ് ലെൻസിന്റെ രണ്ട് സ്ഫെറിക്കൽ സർഫേസ് ഏതൊക്കെയാണ്?
ഉച്ചയോടടുത്ത സമയത്ത് ഒരു ദിവസം അദ്ദേഹം ഒരു ഇല്ലത്ത് ചെന്നുപെട്ടു. ഊണ് കഴിച്ചിട്ടു പോകാമെന്ന് ഗൃഹനാഥൻ ക്ഷണിച്ചു.
ഇതല്ല, ലെൻസ് ഇതല്ലേ? ഇത് നമ്മളൊരു അവിടെ ഉണ്ട് നമ്മൾ ഇമാജിൻ ചെയ്യാണ്.
വരരുചി പറഞ്ഞു, എനിക്ക് ചില ചട്ടകളൊക്കെയുണ്ട്.
ഇവിടെ ഒരു സർഫേസ് ഉണ്ട് നമ്മൾ ഇമാജിൻ ചെയ്യാണ്.
ഇമാജിൻ ചെയ്യാം.
ആ ആ അതായത്
അത് ചോദിച്ചെന്താ?
നോക്കിയ
പിന്നെയും ഒഴിവാക്കി.
a lens has two spherical
ചട്ട
ചിട്ട ചിട്ടകൾ നേക്കാരോ?
surface are part of the lens. ലെൻസിന് രണ്ട് സ്ഫെറിക്കൽ സർഫേസ് ഉണ്ട്.
ചിട്ടകളൊക്കെ ഉണ്ടെന്നാണോ?
ഇത് രണ്ട്, ഈ രണ്ട് ലെൻസിന്റെ സ്ഫെറിക്കൽ സർഫേസ് ഏതൊക്കെയാണ്?
ഏ, വ- വള്ളിയിട്ട കണ്ടില്ല.
ഇത്, അതായത് ഇത്, ഇതും ഇതും.
മഹാപണ്ഡിതനായിരുന്നു വരരുചി. ഉച്ചയോടടുത്ത സമയത്ത് ഒരു ദിവസം അദ്ദേഹം ഒരു ഇല്ലത്ത് ചെന്നുപെട്ടു.
ഇത് ഒരു ഈ ഈ സ്ഫിയറിന്റെ സ്ഫെറിക്കൽ സർഫേസ് ഇത്, ഈ സ്ഫിയറിന്റെ സ്ഫെറിക്കൽ സർഫേസ് ഇത്.
ഊണ് കഴിച്ചിട്ടു പോകാമെന്ന് ഗൃഹനാഥൻ ക്ഷണിച്ചു.
ഇത് രണ്ടും ചേർന്നതാണ് ലെൻസ്. അതേമാതിരി ഈ സ്ഫിയറിന്റെ സ്ഫെറിക്കൽ സർഫേസ് ഇത്, ഇതിന്റെ ഇതും.
വരരുചി പറഞ്ഞു, എനിക്ക് ചില ചിട്ടകളൊക്കെയുണ്ട്.
മനസ്സിലായോ? അപ്പൊ ടു ഇത്
ഊണിനു നൂറ്റൊന്നു കറി വേണം.
Center of curvature is the center of the imaginary spheres of which the side of the lens are parts.
ഊണു കഴിഞ്ഞാൽ മൂന്നാളെ തിന്നണം. നാലു പേർ എന്നെ ചുമക്കുകയും വേണം.
അപ്പൊ രണ്ട് സ്ഫെറിക്കൽ സർഫേസ്, സോറി, രണ്ട് സെന്റർ ഓഫ് കർവേച്ചർ ഉണ്ടാവും.
അത് കേട്ട് ഗൃഹനാഥനായ ബ്രാഹ്മണൻ അമ്പരന്നു പോയി.
എന്തെന്താ രണ്ട് സ്ഫെറിക്കൽ, രണ്ട് ഇതല്ലേ?
ഉടൻ അകത്തു
ബ്രഹ്മണൻ, ബ്രഹ്മണൻ.
ആ, ഇത് രണ്ടും
എന്നാ
ബ്രാഹ്മണനാണ്,
ഇത് രണ്ടും ഇത് രണ്ടുമാണ്
ബ്രാഹ്മണൻ. ആ
ബ്രാഹ്മണൻ
എന്ത്?
ആ, കുഴപ്പമില്ല.
സെന്റർ ഓഫ് കർവേച്ചർ.
ബ്രാഹ്മണനാണ്.
ആ
തെറ്റിച്ചില്ലേ?
സ്ഫെറിക്കൽ സർഫസ് ആണല്ലേ സാർ?
ആ അതായത് ഈ സ്ഫിയറിന്റെ സെന്റർ ആണ്.
ഇനി തൊള്ളേന്ന് മുന്നിൽ വന്നാൽ ആ phone എടുത്ത് കണ്ട ആദ്യത്തെ കൊയിലാണ്ടി കയറി ഞാൻ
അതായത് center of curvature is the center of the imaginary sphere. ഈ സ്ഫിയർ അവിടെ നമ്മൾ ഇമാജിൻ ചെയ്യാണ്. ഇത് ഒരു ഇതിന്റെ ഭാഗം, ഒരു സ്ഫെറി
കൊയിലാണ്ടിക്കോ?
കൊച്ചിക്ക്.
സ്ഫെറിക്കലിന്റെ, അതായത് ഒരു സ്ഫിയറിന്റെ ഭാഗമാണ് നമ്മൾ എന്താണ് ഒരു
മഹാപണ്ഡിതനായിരുന്നു വരരുചി.
ഇമാജിൻ.
ഇമാജിൻ ചെയ്യാണ്.
ഉച്ചയോടടുത്ത സമയത്ത് ഒരു ദിവസം അദ്ദേഹം ഒരു ഇല്ലത്ത് ചെന്നുപെട്ടു.
Spheres of which the sides of the lens are are parts. ഈ ഈ ലെൻസിന്റെ പാർട്സ് ആവാൻ സാധ്യതയുള്ള ഒരു സ്ഫിയറിനെ നമ്മൾ ഇമാജിൻ ചെയ്തെടുക്കുകയാണ്.
ഊണ് കഴിച്ചിട്ടു പോകാമെന്ന് ഗൃഹനാഥൻ ക്ഷണിച്ചു.
ആ രണ്ട് സ്ഫിയറിന്റെ സെന്ററിനെ നമ്മൾ എന്ത് പറയുന്നത്?
വരരുചി പറഞ്ഞു, എനിക്ക് ചില ചിട്ടകളൊക്കെയുണ്ട്.
സെന്റർ ഓഫ് കർവേച്ചർ എന്ന് പറയുന്നത്.
ഊണിനു നൂറ്റൊന്ന് കറി വേണം.
അടുത്തത്
ഊണു കഴിഞ്ഞാൽ മൂന്നാളെ തിന്നണം.
അടുത്തത് നമ്മളതിന് ഇത് ഒപ്റ്റിക് ഒപ്റ്റിക് സെന്റർ നമ്മൾ കഴിഞ്ഞു.
നാലു പേർ എന്നെ ചുമക്കുകയും വേണം.
സെന്റർ ഓഫ് കർവേച്ചർ നമ്മൾ സി എന്ന് പറയുന്നത്.
അത് കേട്ട് ഗൃഹനാഥനായ ബ്രാഹ്മണൻ അമ്പരന്നു പോയി.
പ്രിൻസിപ്പൽ ആക്സിസ്. ഇനി നമ്മൾ എഴുതുമ്പോൾ ഇവിടെ കണ്ട, ഇവിടെ ആ ഇത് ഇതാണ് ഫോക്കസ്, അത് പ്രിൻസിപ്പൽ ആക്സിസ്.
ഉടൻ അകത്തുനിന്ന് എല്ലാം ഒരുക്കാമെന്ന് പറയൂ അച്ഛാ എന്ന് മകൾ പഞ്ചമി വിളിച്ചു പറഞ്ഞു.
ഇനി പ്രിൻസിപ്പൽ ആക്സിസ് പറയാം. Principal axis is the imaginary line that passes through the optic center joining the two centers of curvature.
ഇതു കേട്ട ഇത് കേട്ട് എല്ലാം തരാക്കാം.
ഇതൊരു ഇമാജിനറി ലൈനാണ്, ഇത് ശരിക്കുള്ള ലൈനല്ല, അവിടെ ഒരു ലൈനൊന്നും ഇല്ല.
അതന്നെ
നമ്മൾ ഇമാജിൻ ചെയ്യാണ്.
അതന്നെ. വാ- അത് ആ ഒരു അക്ഷരം തെറ്റിനെന്തിനാ പിന്നെയും വേറെ കഥ വായിക്കണേ?
ഒപ്റ്റിക് സെന്റർ, ഇവിടെ രണ്ട് ഒപ്റ്റിക് സെന്റർ ഉണ്ട്
ഇതൊന്ന് തീരുവോ?
ആ, പിന്നെ നമുക്ക് ആദ്യം തൊട്ട് വായിക്കാം.
അല്ലേ? ഇത് ഇത് രണ്ടും ഒപ്റ്റിക് സെന്റർ ഉണ്ട് അല്ലേ?
പെണ്ണാണ് വായിക്കാം.
ഏ ഈ ഒപ്റ്റിക് സെന്ററിൽ കൂടെ രണ്ടിനെയും കണക്ട് ചെയ്യുന്ന ഒരു വരയാണ്
ഇത് ഉണ്ണിയപ്പം അപ്പം മറ്റേ അതാ ഉണ്ണിയ ഉണ്ണിക്കുട്ടൻ്റെ കഥ അറിയാം എനിക്ക്. പത്ത് ഉണ്ണിയപ്പം വാങ്ങും.
ആ, അതന്നെ.
ഉം.
സെന്റർ ഓഫ് കർവേച്ചറും വരനെ അതേമാതിരി ഒപ്റ്റിക് സെന്റർ കണ്ടില്ലേ, പി.
എന്നിട്ട് വീട്ടിൽ പോണ സമയത്ത് എന്താ വിചാരിക്കാന്നറിയോ? ഒരു ഉണ്ണിയപ്പം കഴിക്കാന്ന് വിചാരിക്കും.
ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു വരയാണ് എന്ത്?
അപ്പോൾ വിശപ്പ് മാറൂല. ഇനി ഒന്നും കൂടെ കഴിക്കാന്ന് വിചാരിക്കും.
പ്രിൻസിപ്പൽ ആക്സിസ്.
അത് വീണ്ടും വിശപ്പ് മാറൂല.
അതായത് സെന്റർ ഓഫ് കർവേച്ചറും ഒപ്റ്റിക് സെന്ററും കൂടെ കണക്ട് ചെയ്യുന്ന ആ ലൈനാണ് എന്ത്?
വീണ്ടും ഒന്നുകൂടെ കഴിക്കാന്ന് വിചാരിക്കും. അങ്ങനെ പത്തെണ്ണം കഴിക്കും. അവസാനം ഉണ്ണി ഉണ്ണിക്കുട്ടൻ എന്താ വിചാരിക്കാന്നറിയോ?
Principal axis. Principal focus Let us do an experiment.
അയ്യോ, പത്താമത്തെ ആദ്യം കഴിച്ചാൽ മതിയായിരുന്നു. അപ്പോഴല്ലേ വിശപ്പ് മാറിയത്.
രണ്ടിനും രണ്ട് ഫോക്കസ് ആണ്.
അതുപോലെ ഇപ്പോൾ ഇനിയിപ്പോൾ ആദ്യം മുതൽ തുടങ്ങിയില്ലേ?
കോൺവെക്സിന് കോൺവെക്സിന് എന്താണ്?
എന്നാ വായിച്ചൂട്. അമൃതം.
റിയൽ ഫോക്കസ് ആണുള്ളത്.
അമൃതം. അവൾ കുട്ടികൾക്കിടയിൽ കയറി എത്തിനോക്കി.
കോൺകേവിന് വിർച്വൽ ആയിട്ടുള്ള ഒരു ഫോക്കസ് ആണ് ഉള്ളത്. അപ്പൊ നമ്മളൊരു എക്സ്പെരിമെന്റ് നടത്തുകയാണ്.
അവിടെ എല്ലും തോലുമായ ഒരു വൃദ്ധൻ കിടന്നു ഞരങ്ങുകയാണ്.
എക്സ്പെരിമെന്റ് നടത്തുമ്പോൾ take a rectangular box, the upper part which is covered with a glass sheet.
എന്തെങ്കിലും കഴിക്കാനായി അയാൾ ചുറ്റും നിൽക്കുന്നവരോട് കൈനീട്ടുന്നു.
Upper part നമ്മളൊരു ഗ്ലാസ് ഷീറ്റ് കൊണ്ട് കവർ ചെയ്തത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്.
കുറെ കുട്ടികൾ അയാളെ കളിയാക്കുന്നുമുണ്ട്.
ഗ്ലാസ് ഷീറ്റ് വെച്ചിട്ടാണല്ലേ കാണുക. Place a thermocol stand centre.
അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി.
അവിടെ ഒരു തെർമോകോൾ സ്റ്റാൻഡ് വെക്കും നടുവിൽ.
ആ വൃദ്ധൻ അവളെ കണ്ടു.
Arrange a comb in the side of lower cavity.
അയാൾ മെലിഞ്ഞുണങ്ങിയ കൈകൾ നീട്ടി അവളോട് എന്തോ പറഞ്ഞു.
ഇവിടെ ഇങ്ങനെ കോമ്പ് വെക്കാം.
ചില കുട്ടികൾ അപ്പോഴും കൂക്കി വിളിച്ചു.
അപ്പൊ നമ്മൾ ടോർച്ച് അടിക്കുമ്പോൾ കോമ്പിന്റെ ഗ്യാപ്പ് കൂടെ മാത്രമല്ലേ ലൈറ്റ് പോവുള്ളൂ.
അവൾ പിന്നൊന്നും ചിന്തിച്ചില്ല.
അപ്പൊ കറക്റ്റ് ഓരോ റേ ആയിട്ടല്ലേ പോവാ.
ബാഗ് ബാഗ് തുറന്ന് ചോറ്റുപാത്രം പുറത്തെടുത്തു.
കോമ്പിന്റെ ഉള്ളിൽ വെക്കുമ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ മാത്രമേ
അതിലെ മുഴുവൻ ചോറും അവൾക്കേറെ ഇഷ്ടമുള്ള മൊ മുളക് ചമ്മന്തിയും അയാളുടെ
ആ ഷീറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഷീറ്റിന്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് അടിക്കണം. അപ്പോൾ ആ ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ കൂടെ മാത്രമല്ലേ വെളിച്ചം പോവുള്ളൂ. അങ്ങനെ അപ്പൊ ഇങ്ങനെ ഓരോ വര വരായിട്ട് നമുക്ക് കാണാൻ പറ്റൂലേ? അതാണ്.
എന്തേ?
ആ ഒരു സുഖമില്ല, ഒന്ന് വായിക്കണ്ട.
Fill the box with smoke from an incense stick.
അയ്യോ.
എൻ്റെ ഒരു കഥ ഇതൊരു വെറൈറ്റി ആട്ടോ നേഹ.
ഒരു അവിടെ ഒരു സ്മോക്ക് സ്മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ആ
ഏ
Keeping the convex lens on the thermocol stand.
ആ വീഡിയോ മര്യാദക്ക് ഓഫായിക്കോ.
ആ നടുവിൽ എന്ത് വെക്കുക? ഒരു കോൺവെക്സ് കോൺവെക്സ് ലെൻസ് ഇല്ലേ, കോൺവെക്സ് ഇതാ കോൺവെക്സ് ലെൻസ് അവിടെ കോൺവെക്സ് ലെൻസ് വെച്ച് ഉപയോഗിച്ച് lens on the thermocol stand.
അതെങ്ങാനും യൂട്യൂബ് ചാനൽ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങൂല, കുന്തും തുടങ്ങൂല.
Pass intense light from a through a comb.
ആടെ എന്തായാലും ഇപ്പം ഒക്കെ ഇടാൻ പറ്റില്ലല്ലോ.
കോമ്പിൽ കൂടെ നമ്മൾ പാസ് ചെയ്യിക്കുക.
അങ്ങനെ ഭീഷണിപ്പെടുത്തല്ലടി.
Observe the path of light through the glass sheet while adjusting
നമുക്കൊരു നാൽപ്പത് സബ്സ്ക്രൈബർ കൂടെ വേണ്ടേ?
നാൽപ്പത് ദിവസം ഇനി ഇപ്പം എത്ര Subscriber?
the position of lens.
തൊള്ളായിരത്തി അറുപത്.
Observe the path of light. നമ്മൾ ഇതിന്റെ പാത്ത് ഓഫ് ലൈറ്റ് ഒബ്സർവ്
തള്ളു.
Seriously, I am I am telling seriously dear.
ചെയ്യാൻ first ഇങ്ങനെ glass Glass sheet മുകളിലല്ലേ ഉള്ളത്? അപ്പോൾ അങ്ങ് കാണാൻ പറ്റില്ല. മുകളിൽ കൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റില്ല. മുകളിൽ ഗ്ലാസ് ഷീറ്റ് അല്ലേ ഉള്ളത്? അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാം.
എങ്ങാനിട്ട്.
While adjusting the position of lens, ലെൻസിന്റെ പൊസിഷന് കറക്റ്റ് ആക്കുക.
ഇനി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ രാവിലെ പറഞ്ഞില്ലല്ലോ ഈ.
കറക്റ്റ് ആക്കിയിട്ട് നമ്മളോട് ഇതിന്റെ പാത്ത്
പിന്നെന്താ മലയാളത്തിൽ സംസാരിക്കണേ?
I yes, I told, I told,
observe ചെയ്യാൻ. Find out the point in which light is converged.
You told
ഏതോ ഒരു പോയിന്റിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക?
told.
then why are you speaking in Malayalam?
light converge ആവും.
My മാതൃഭാഷ is Malayalam.
എല്ലാ പോയിന്റിലും വെച്ചാലാവൂല. ഈ lens ഒരു പ്രത്യേക പോയിന്റിൽ വെക്കുമ്പോൾ ലൈറ്റ് ആ ഈ ഇങ്ങനെ ഇതൊക്കെ ലൈറ്റ് പോണ ലൈറ്റാണ് ലൈറ്റ്.
പിന്നെന്താ ഈ അങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം?
അപ്പോൾ ഏതോ ഒരു ഭാഗത്ത്
ഇംഗ്ലീഷ് സംസാരിക്കുള്ളൂ എന്നിപ്പോൾ മാതൃഭാഷ മലയാളമാണെന്ന് അറിയണോ?
My teacher said,
ഒരു പ്രത്യേക പോയിന്റിൽ എന്ത് ചെയ്യുന്നില്ല,
ഉം.
you speak in English in the home.
കൂടിച്ചേരും. ആ പോയിന്റിനെ നമ്മൾ Focus ചെയ്യും.
ആ ആ ശരി. ഈ തേനീച്ചകളെ പോലെ ആവുക.
നമ്മളിങ്ങനെ അതായത് ഈ ലൈറ്റ് അല്ലേ correct പോയിട്ടില്ലേ, ആ ലെൻസിക്ക് പോയിട്ട് ഒരു പ്രത്യേക പോയിന്റിൽ കൂടിച്ചേരും.
Yes, I am not a honeybee.
വേറെ സ്ഥലത്തേക്ക് പോകും.
അപ്പുറത്ത് പോയിട്ട് ഒരു ഒരു പോയിന്റിൽ ക്ലിക്ക് ചെയ്ത് ആ എല്ലാ റേസും ആ
Then who are you?
I am a
ആ ഒരു പോയിന്റിന് നമ്മൾ ഫോക്കസ് പറയാം.
woman.
Woman.
In parallel, parallel and close to principal axis after refraction converges to a
A little woman child.
Woman ചൈൽഡോ?
point of the principal axis of a convex lens point. Uh, principal focus of a convex lens.
എന്താ നേഹ നന്നാവാത്ത ജി?
അയ്യോ, യുവാ.
അത്.